ഹായ് ഓൾ, എല്ലാവർക്കും LGS ടോപ്പറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നടത്താൻ പോകുന്നത് ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റ് ആണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ടോപ്പിക്കിനെ കുറിച്ച് പരമാവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നതാണ്. ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റുകളും രണ്ട് പ്ലേലിസ്റ്റുകളായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് LGS mains topic wise questions, രണ്ടാമത്തേത് LDC mains topic wise questions. നിങ്ങൾ ഏത് എക്സാമിനാണോ തയ്യാറെടുക്കുന്നത് ആ ഒരു എക്സാമിന്റെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അറ്റൻഡ് ചെയ്യാത്ത എക്സാംസ് ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. സ്റ്റാർട്ട് ചെയ്യാം. ഏത് സംഘടനയ്ക്കാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സമർപ്പിച്ചിരിക്കുന്നത്? ഏത് സംഘടനയ്ക്കാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സമർപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഐക്യരാഷ്ട്രസഭയ്ക്ക്. തുമ്പയിൽ നിന്ന് ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപിച്ചത് എന്നാണ്? ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപിച്ചത്? ഉത്തരം ഓപ്ഷൻ എ 1963 നവംബറിൽ. എന്നാണ്? 1963 നവംബറിൽ. ഇന്ത്യ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണത്തിന് ഉപയോഗിച്ച നൈക്ക് അപ്പാച്ചെ അല്ലെങ്കിൽ നിക്കി അപ്പാച്ചെ എന്ന റോക്കറ്റ് ലഭിച്ചത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ഉത്തരം ഓപ്ഷൻ സി USA. അടുത്ത ചോദ്യം, ആര്യഭട്ട എന്ന ഉപഗ്രഹം ബഹിരാകാശത്തെത്തിക്കുന്നതിന് സാങ്കേതിക സഹായം നൽകിയ രാജ്യം താഴെ പറയുന്നവയിൽ ഏതാണ്? ആര്യഭട്ട എന്ന ഉപഗ്രഹം ബഹിരാകാശത്തെത്തിക്കുന്നതിന് സാങ്കേതിക സഹായം നൽകിയത്? ഉത്തരം ഓപ്ഷൻ ഡി സോവിയറ്റ് യൂണിയൻ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം. ചോദ്യം വ്യക്തമായിട്ട് വായിക്കുക. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം താഴെ പറയുന്നവയിലേതാണ്? ഉത്തരം option C Apple. India EDUSAT വിക്ഷേപിച്ചത് എന്നാണ്? ഇന്ത്യ എഡ്യൂസാറ്റ് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ 2004 സെപ്റ്റംബർ 20-ന്. ഇന്ത്യയിൽ ആദ്യമായി 1960-ൽ STD സംവിധാനത്തിലൂടെ ബന്ധപ്പെടുത്തിയ നഗരങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഉത്തരം option A Kanpur, Lucknow. Option A ആണ് ഉത്തരം.
ആണവ പരീക്ഷണം നടത്തിയ ലോകത്തെ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആണവ പരീക്ഷണം നടത്തിയ ലോകത്തെ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഉത്തരം ഓപ്ഷൻ സി ആറാമത്തെ. ഏത് വർഷമാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയത്? ഏത് വർഷമാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയത്? ഉത്തരം ഓപ്ഷൻ എ 1984-ൽ. എന്നാണ്? 1984-ൽ. ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോമിക് റിയാക്ടർ ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോമിക് റിയാക്ടർ? ഉത്തരം ഓപ്ഷൻ ഡി അപ്സര. ബഹിരാകാശ യാത്രയുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ. ബഹിരാകാശ യാത്രയുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആസ്ട്രോനോട്ടിക്സ്. ഇന്ത്യയിൽ മിസൈലുകൾ, ടാങ്കുകൾ, അന്തർവാഹിനികൾ എന്നിവ വികസിപ്പിക്കുന്ന ഗവേഷണ സ്ഥാപനം താഴെ പറയുന്നവയിലേതാണ്? ഉത്തരം ഓപ്ഷൻ സി DRDO. 1959-ൽ ഏത് നഗരത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ടെലിവിഷൻ സംപ്രേഷണം നടത്തിയത്? ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ് ടെലിവിഷൻ സംപ്രേഷണം ആദ്യമായി നടത്തിയത്? ഉത്തരം ഓപ്ഷൻ സി ന്യൂഡൽഹിയിൽ. ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേരിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത് എത്രാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേരിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത് എത്രാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? ഉത്തരം ഓപ്ഷൻ ഡി നാലാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത്. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയ പേടകം താഴെ പറയുന്നവയിലേതാണ്? രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയ പേടകം? ഉത്തരം ഓപ്ഷൻ ബി സോയൂസ് T-11. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച തീയതി? ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച തീയതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ 1975 ഏപ്രിൽ 19-ന്. ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണത്തറ എവിടെയാണ്? ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണത്തറ എവിടെയാണ്? ഉത്തരം option A Chandipur on sea, ഒഡീഷയിലാണ്. കാമിനി റിയാക്ടർ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? കാമിനി റിയാക്ടർ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി കൽപ്പാക്കം.
ചന്ദ്രയാൻ 1 പദ്ധതിയുടെ ഭാഗമായി ചന്ദ്രനിൽ ഇന്ത്യൻ ത്രിവർണ പതാക ചെന്നെത്തിയ ദിവസം. ചന്ദ്രനിൽ ഇന്ത്യൻ ത്രിവർണ പതാക ചെന്നെത്തിയ ദിവസം. ഉത്തരം ഓപ്ഷൻ സി 2008 നവംബർ 14-ന്. ഇന്ത്യക്ക് വെളിയിൽ ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? ഇന്ത്യക്ക് വെളിയിൽ ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ അന്റാർട്ടിക്കയിൽ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹം. ഉത്തരം option C INSAT 2A. Indian space research ഓർഗനൈസേഷന്റെ ആദ്യ ചെയർമാൻ. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി വിക്രം സാരാഭായ്. ഇന്ത്യയിലെ ആദ്യത്തെ ശാസ്ത്ര നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ ശാസ്ത്ര നഗരം ഏതായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ കൊൽക്കത്ത. ഇന്ത്യ ആദ്യ ആണവ പരീക്ഷണം നടത്തിയ തീയതി. ഇന്ത്യ ആദ്യ ആണവ പരീക്ഷണം നടത്തിയ തീയതി. ഉത്തരം ഓപ്ഷൻ സി 1974 മെയ് 18-ന്. എന്നായിരുന്നു? 1974 മെയ് 18. ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാനനിരീക്ഷണ കേന്ദ്രം ഏതാണ്? ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാനനിരീക്ഷണ കേന്ദ്രം. ഉത്തരം ഓപ്ഷൻ എ ആസ്ട്രോസാറ്റ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ സൂപ്പർസോണിക് വിമാനം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ സൂപ്പർസോണിക് വിമാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി തേജസ്. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി രാജാ രാമണ്ണ. ചുവടെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? താഴെ തന്നിരിക്കുന്ന 4 പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ് തെറ്റായ പ്രസ്താവന. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹമാണ് ആര്യഭട്ട എന്നാണ്. അത് തെറ്റാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് ആര്യഭട്ട. എന്നാൽ അത് വിക്ഷേപിച്ചത് ഇന്ത്യയിൽ നിന്നല്ല. അത് എവിടെ നിന്നാണെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തി കമന്റ് ചെയ്യുക. ബാക്കിയുള്ള 3 പ്രസ്താവനകളും ശരിയാണ്. അതായത് ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ആപ്പിൾ, ശരിയാണ്.
ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേരാണ് മെറ്റ്സാറ്റ് 1 അല്ലെങ്കിൽ കൽപ്പന 1. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹമാണ് ആര്യഭട്ട. അപ്പൊ ഓപ്ഷൻ ബി ആണ് തെറ്റായ പ്രസ്താവന. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ മിസൈൽ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ മിസൈൽ താഴെ പറയുന്നവയിലേതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പൃഥ്വി. മൊബൈൽ പോർട്ടബിലിറ്റി സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. മൊബൈൽ പോർട്ടബിലിറ്റി സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം option B Haryana. Satish Dhawan space centre എവിടെയാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ശ്രീഹരിക്കോട്ടയിൽ. ബ്രഹ്മോസ് പദ്ധതിയിൽ സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? ബ്രഹ്മോസ് പദ്ധതിയിൽ സഹകരിക്കുന്ന രാജ്യങ്ങൾ? ഉത്തരം option A India, Russia. Prithvi, Agni, Trishul എന്നിവ എന്തിന്റെ പേരുകളാണ്? പൃഥ്വി, അഗ്നി, ത്രിശൂൽ എന്നിവ എന്തിന്റെ പേരുകളാണ്? ഉത്തരം ഓപ്ഷൻ ബി മിസൈലുകൾ. ഏത് സംസ്ഥാനത്ത് വെച്ചാണ് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത്? ഏത് സംസ്ഥാനത്ത് വെച്ചാണ് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത്? ഉത്തരം ഓപ്ഷൻ ബി രാജസ്ഥാൻ. ഇന്ത്യയിലെ പ്രഥമ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഇന്ത്യയിലെ പ്രഥമ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ബി ഖരഗ്പൂർ. 2013 നവംബർ 5-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും വിക്ഷേപിച്ച മംഗൾയാൻ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിച്ച വിക്ഷേപണ വാഹനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ PSLV C25. അടുത്ത ചോദ്യം, ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. തന്നിരിക്കുന്ന 4 പ്രസ്താവനകളും ശരിയാണ്. നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന നിലവിൽ വന്നത് 1969-ലാണ്. ശരിയാണ്. ISRO നിലവിൽ വന്നത് 1969-ലാണ്. ISROയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. അതും ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തുമ്പയിലാണ്, തിരുവനന്തപുരം. അതും ശരിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്രപരീക്ഷണ ദൗത്യമായ ചന്ദ്രയാൻ തുടക്കം കുറിച്ചത് 2008-ലാണ്. അതും ശരിയാണ്.
ഇന്ത്യയുടെ പ്രഥമ അന്റാർട്ടിക്ക പര്യടനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഇന്ത്യയുടെ പ്രഥമ അന്റാർട്ടിക്ക പര്യടനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി? ഉത്തരം ഓപ്ഷൻ ബി SZ Kasim. ഇന്നത്തെ 40 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.